ഹലോ കൂട്ടുകാരെ, ഇന്നത്തെ വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ഒരു കൂട്ടവിയൽ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നുള്ളൊരു വ്ലോഗ് നിങ്ങൾക്ക് കൂടി കാണിച്ചു തരാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം. എന്തെങ്കിലും കമൻ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പിന്നെ അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതിനായിട്ട് നമ്മൾ അവിയലുണ്ടാക്കുന്നതിനായിട്ട് കുറേ പച്ചക്കറികളെല്ലാം അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. നീളത്തിലാണ് പച്ചക്കറികളെല്ലാം അരിഞ്ഞ് വെച്ചിരിക്കുന്നത്. അത് നമ്മൾ സ്റ്റൗവിലേക്കൊരു പാത്രം വെച്ച് ചൂടാക്കി അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് ഈ പച്ചക്കറിയെല്ലാം അതിലേക്ക് ചേർത്ത് കൊടുത്ത് ഒന്ന് ഇളക്കി ഒന്ന് ചൂടാവുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കിയതിന് ശേഷം നമ്മളിതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടെ ചേർത്ത് ഒന്ന് അടച്ച് വെച്ച് ആവിയേറ്റണം. അങ്ങനെ ആവിയേറ്റി എടുക്കുമ്പോഴത്തേക്ക് പച്ചക്കറികളൊന്നും ഒരുപാട് വെന്തങ്ങ് ഉടഞ്ഞു പോകത്തില്ല. അതിനാണ് നമ്മളിങ്ങനെ ഒന്ന് വെളിച്ചെണ്ണ ചേർത്ത് ഒന്ന് ആവിയേറ്റി എടുക്കുന്നത്. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി ഉപ്പും മഞ്ഞൾപ്പൊടിയെല്ലാം ഇതിലേക്കൊന്ന് മിക്സ് ചെയ്യുന്ന രീതി രീതിയിലൊന്ന് ഇളക്കി കൊടുക്കണം. അതിനുശേഷം ഇത് നല്ലതുപോലെ ഒരു അട മൂടി വെച്ച് നല്ലതുപോലെ ഒന്ന് അടച്ച് വെച്ചൊന്ന് ആവിയേറ്റണം. ആവിയേറ്റിയതിന് ശേഷം നല്ലതുപോലെ ഒരു പത്ത് മിനിറ്റോളം ഒന്ന് ആവിയേറ്റിയതിന് ശേഷം നമ്മളൊന്ന് തുറന്ന് നോക്കി. അപ്പോഴത്തേക്ക് പച്ചക്കറികളെല്ലാം ഒന്ന് ആവിയേറി വന്നിട്ടുണ്ട്. ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഇതിലേക്ക് ചേർക്കുന്ന ഒരു അരപ്പ് തയ്യാറാക്കണം. അരപ്പിന് തയ്യാറാക്കുന്നതിനായിട്ട് തേങ്ങയും ഒരു ചുമ ഒരു രണ്ട് ചുമന്നുള്ളിയും സ്വല്പം ജീരകം, ഒരു കഷ്ണം വെളുത്തുള്ളി എല്ലാം കൂടെ ഒന്ന് മിക്സിയിൽ ഒന്ന് അരച്ചെടുക്കണം. അത് നല്ലതുപോലെ അങ്ങ് അരയ്ക്കരുത്. ഒരു അവിയലിൻ്റെ പരുവത്തിലൊന്ന് അരച്ചെടുത്തതിന് ശേഷം ഇതിലേക്ക് ചേർത്ത് ആവശ്യത്തിനുള്ള വെള്ളവും ഒഴിച്ചു കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. മിക്സ് ചെയ്ത് ഒന്ന് അടച്ച് വെച്ച് വീണ്ടും നമ്മൾ ചെറിയ തീയിൽ വേവിച്ചെടുക്കണം. വലിയ തീ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവിയലിൻ്റെ വെള്ളം പെട്ടെന്ന് അങ്ങ് പറ്റിപ്പോവും, ഈ കഷ്ണങ്ങൾ വേവാതെ കിടക്കും. ആവശ്യത്തിന് ഉപ്പുമൊക്കെ നോക്കിയതിന് ശേഷം ഇത് നല്ലതുപോലെ അടച്ച് വെച്ച് ചെറിയ തീയിൽ വേവിച്ചെടുക്കണം. ഈ അവിയലുണ്ടാക്കുന്ന ഇതേപോലെ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ എങ്ങനെയുണ്ടെന്നുള്ളത്. ഇത് നമ്മൾ കുക്കറിലൊക്കെ വേവിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതെല്ലാം അങ്ങ് വെന്ത് അങ്ങ് അങ്ങ് നല്ലതുപോലെ അങ്ങ് നമുക്കൊരു കഷ്ണങ്ങളായിട്ട് എടുക്കാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ അടച്ചു വെച്ച് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ നമ്മൾ അവിയലെല്ലാം ഇവിടെ നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഒന്ന് ചെറുതായ രീതിയിലൊന്ന് ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് നമ്മൾ ഇനി അടുത്തതായിട്ടൊരു രണ്ട് സ്പൂൺ തൈര്, കട്ട തൈര് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. ചേർത്ത് കൊടുത്തിട്ടൊന്ന് വലുതായിട്ട് ഇളക്കണ്ട. അതുപോലെ തൈര് ഒഴിച്ചതിന് ശേഷം നമ്മൾ ഒരുപാട് ചൂടാക്കാനും പാടില്ല. ചെറിയ രീതിയിലൊന്ന് അടച്ച് വെച്ച് മിക്സ് ചെയ്ത് ഒന്ന് വയ്ക്കുക. അപ്പോൾ നമ്മുടെ അവിയലിവിടെ റെഡി ആയിട്ടുണ്ട്. ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്നുകൂടി പറയുകയാണ്, എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇനി ഇതിലേക്ക് ഒരു സ്വല്പം പച്ച വെളിച്ചെണ്ണയും കൂടെ നമ്മളൊന്ന് ചേർത്ത് കൊടുത്താൽ അവിയലിനൊരു പ്രത്യേക ടേസ്റ്റായിരിക്കും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി അടുത്ത വ്ലോഗുമായിട്ട് തൊട്ടടുത്ത ദിവസം നമുക്ക് കാണാം. ഓക്കേ.